ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ എന്റെ വീട്ടിലുണ്ടായ ശംഖുപുഷ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ശംഖുപുഷ്പത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ രണ്ട് വെറൈറ്റികളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് വെള്ള കളറിലുള്ള ശംഖുപുഷ്പമാണ്. ഇതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് കുറേ പൂക്കളുണ്ടായിരുന്നു, ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്ത ശംഖുപുഷ്പം ഞാൻ കുറച്ച് ഉണങ്ങാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ശംഖുപുഷ്പം ഉണക്കിയിട്ട് പൊടിച്ച എടുത്ത പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഗുണമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഈ വയലറ്റ് കളറ് ശംഖുപുഷ്പമാണ്. അപ്പോൾ ഇതും രാവിലെ കുറേ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ആ പൂക്കളൊക്കെ ഞാൻ പറിച്ചെടുത്ത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ തിളപ്പിച്ച വെള്ളത്തിൽ ഈ ശംഖുപുഷ്പം ഇട്ട് വെക്കുകയാണെങ്കിൽ ആ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പൂക്കളെടുത്ത് തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ തിളപ്പിച്ച വെള്ളം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഭയങ്കര നല്ലതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ശരി ഗൈസ്, ഞാൻ പോയി വെള്ളം കുടിക്കട്ടെ. Okay, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.